ഡോക്ടർ സുനിൽ പി ഇളയിടം രചിച്ച ഓർമ്മകളും മനുഷ്യരും എന്ന പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം മാധ്യമപ്രവർത്തക കെ കെ ഷാഹിനയ്ക്ക് നൽകി മന്ത്രി പി രാജീവ് നിർവഹിച്ചു. ഡോക്ടർ സുനിൽ പി ഇളയിടം രചിച്ച ഓർമ്മകളും മനുഷ്യരും എന്ന പുസ്തകം മാധ്യമപ്രവർത്തക കെ കെ ഷാഹിനയ്ക്ക് കൈമാറി മന്ത്രി പി രാജീവ് പ്രകാശനം ചെയ്തു. സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ ഹിന്ദുത്വ ശക്തികളുടെ തന്ത്രപൂർവമായ കടന്നുകയറ്റത്തെ പ്രതിരോധിക്കാൻ സുനിൽ പി ഇളയിടത്തിന്റെ രചനകൾക്കാകുന്നുണ്ടെന്ന് മന്ത്രി പറഞ്ഞു.
ബന്ധം അതന്നും ഇന്നും ഒരേപോലെ തന്നെ സൂക്ഷിക്കാൻ കഴിയുന്നുണ്ട്. എന്നാൽ അന്ന് എനിക്ക് പരിചയമില്ലാതെ അല്ലെങ്കിൽ അറിയാതിരുന്ന ഒരു കാര്യം പുസ്തകം വായിച്ചപ്പോഴാണ് മനസ്സിലായത്. പ്രവേശന പരീക്ഷ എഴുതാനായിട്ട് അവിടെ പരിശീലന കേന്ദ്രത്തിൽ പോയി, പരിശീലന കേന്ദ്രത്തിലെ വഴി മാറി സുഭാഷ് പാർക്കിലും രാജേന്ദ്ര മൈതാനത്തും മുകളിലോട്ട് കിടന്ന് വായിച്ച പുസ്തകങ്ങളും ആ ഭാഗം വേണ്ട ജീവിതത്തിലും തീരുമാനിച്ചു. അത് പക്ഷെ നമ്മൾ തമ്മിൽ പങ്കുവയ്ക്കാത്ത അനുഭവമാണ്. പുസ്തകം വായിച്ചപ്പോഴാണ് അത് മനസ്സിലായത്. പൂനെയിലേക്ക് അഭിഭാഷകനാകാൻ പോയ, പഠിക്കാൻ പോയ യാത്ര എനിക്ക് കൂടി അറിയാവുന്നതാണ്. അത് അനിൽ ഉള്ളതുകൊണ്ടും സുരേഷൊക്കെ അന്ന് പൂനെ നിയമ വിദ്യാർത്ഥികളാണ്. പക്ഷെ വളരെ പെട്ടെന്ന് തന്നെ അതും കഴിഞ്ഞിങ്ങോട്ട് വന്നു. ഞങ്ങൾ ഒരേ കാലം എസ്എഫ്ഐ ജില്ലാ കമ്മിറ്റിയിൽ പ്രവർത്തിച്ചിരുന്നു. എനിക്ക് മുമ്പ് എസ്എഫ്ഐ വൈസ് പ്രസിഡന്റായിരുന്നു സുനിൽ. പിന്നെയാണ് ഞാൻ ആ ചുമതല എടുത്ത്, പിന്നെ ഞാൻ സെക്രട്ടറി ആയിരിക്കുമ്പോൾ സുനിൽ വൈസ് പ്രസിഡന്റായി പ്രവർത്തിക്കുന്നുണ്ട്.
EMS സാംസ്കാരിക പഠനകേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പഠനകേന്ദ്രം പ്രസിഡന്റ് ഡോക്ടർ കെ വി കുഞ്ഞികൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. എസ് ശർമ്മ മുഖ്യാതിഥിയായി. റാംമോഹൻ പാലിയത്ത്, എൻ എം പിയേഴ്സൺ, മേഘന മുരളി, എൻ എസ് സുനിൽകുമാർ എന്നിവർ സംസാരിച്ചു. ഡോക്ടർ സുനിൽ പി ഇളയിടം മറുപടി പ്രസംഗം നടത്തി. മാതൃഭൂമി ബുക്സാണ് പ്രസിദ്ധീകരിക്കുന്നത്.